പൈവളിഗെ ഗ്രാമപഞ്ചായത്തിലെ BAAYIKKATTA PALLAM സംരക്ഷണത്തിനായി കേഴുന്നു. അധികാരികളുടെ അവഗണനയാണ് kasaragod ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പ്രകൃതിദത്ത ജലസംഭരണിയെ നാശത്തിലേക്ക് നയിക്കുന്നത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഏതാണ്ട് നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്ന വിസ്താരമേറിയ പ്രകൃതിദത്ത ജലസംഭരണിയാണ് BAAYIKKATTA PALLAM. പതിറ്റാണ്ടുകളോളം പൈവളികയിലെ വയലേലകളിലെ കൃഷിയാവശ്യങ്ങൾക്ക് ആവശ്യമായ വെള്ളവും അതോടൊപ്പം തന്നെ ചുറ്റുപാടുമുള്ള ജലസ്രോതസ്സുകളിലേക്ക് കുടിവെള്ളവും ലഭ്യമാക്കിയിരുന്ന സമൃദ്ധമായ സംഭരണിയായിരുന്നു ഇത്. എന്നാൽ ഇടക്കാലത്തെപ്പോഴോ ഉത്തരവാദപ്പെട്ട അധികാരികളുടെ അനാസ്ഥയും അവഗണനയും മൂലമാണ് ഈ പള്ളം ആദ്യം അനാഥത്വത്തിലേക്കും പിന്നാലെ നാശത്തിലേക്കും കൂപ്പുകുത്താൻ തുടങ്ങിയത്. ഓരോ മഴക്കാലത്തും പല ഭാഗങ്ങളിൽ നിന്നും ചെളിവെള്ളത്തോടൊപ്പം മണ്ണും ചരലും വന്നടിഞ്ഞ പള്ളം ഇപ്പോൾ നികന്നും നിവർന്നും വിസ്മൃതിയിലേക്ക് നീങ്ങുകയാണ്. മാത്രമല്ല, ഇത് സൗകര്യവും അവസരവുമായി കണ്ട് പല സ്വകാര്യ വ്യക്തികൾ പള്ളം കയ്യേറാനുള്ള അണിയറ നീക്കങ്ങൾ നടത്തുന്നതായുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. തകർന്നും താഴ്ചയില്ലാതായും താറുമാറായ പള്ളത്തിന് ഈ മഴക്കാലത്തും വെള്ളം സംഭരിച്ചു വെക്കാൻ കഴിയില്ലെന്നത് ഉറപ്പാണ്. ഇത് കണ്ടറിഞ്ഞുകൊണ്ട് അടിയന്തര സംരക്ഷണ നടപടികൾ കൈക്കൊള്ളണമെന്നതാണ് ഇപ്പോൾ ഇതിന്റെ വിലയറിയാവുന്നവരെല്ലാം പറയുന്നത്.
ഒരുപാട് പഴക്കമുള്ള ഒരു BAAYIKKATTA പള്ളമാണ്. അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്തിൽപ്പെട്ട ജില്ലാ പഞ്ചായത്തിൻ്റെ ഒക്കെ ആവശ്യമാണ്. അവിടെയുള്ള കൃഷിക്കാർക്കും അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾക്കൊക്കെ അതിൻ്റെ ആ വെള്ളത്തിൻ്റെ സ്രോതസ്സുള്ളത് കൊണ്ട് വളരെയേറെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ് BAAYIKKATTA PALLAM. എല്ലാവർക്കും അറിയാവുന്ന കാര്യം കൂടിയാണ്. അതുകൊണ്ട് അതിനെ ശുചീകരിച്ചും കൊണ്ട് നല്ല രീതിയിൽ ആ വെള്ളം കെട്ടി നിൽക്കാൻ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കണമെന്നാണ് നാട്ടുകാർക്ക് ആവശ്യപ്പെടുന്നത്.
കഴിഞ്ഞ വർഷം kasargod ജില്ലാ പഞ്ചായത്ത് പള്ളത്തിന്റെ നവീകരണത്തിനും ഒപ്പം ടൂറിസം സാധ്യത കണക്കിലെടുത്തും അമൃത സരോവരം പദ്ധതിയിലൂടെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളും പാതി വഴിയിൽ ഉപേക്ഷിച്ച നിലയിലാണ്. മനുഷ്യർക്ക് മാത്രമല്ല, മറ്റു ജന്തുജാലങ്ങൾക്കും വലിയ ആശ്വാസവും അനുഗ്രഹവുമായിരുന്നു കത്തുന്ന വേനലിലും വെള്ളം അവശേഷിച്ചിരുന്ന BAAYIKKATTA PALLAM. അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ വരദാനമായ ഇത്തരം ജലസ്രോതസ്സുകളെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കേണ്ടത് ത്രിതല പഞ്ചായത്തുകളുടെയും ഒപ്പം സർക്കാരിന്റെയും പ്രഥമവും പ്രധാനവുമായ കടമയാണെന്നാണ് പരിസ്ഥിതി സ്നേഹികളും ഒപ്പം പൊതുജനങ്ങളും പറയുന്നത്. News bureau, Uppala.